സുസുക്കിയുടെ ആധുനിക ഒരു വാഹനം പിന്നിൽ കാണുന്നു. പോലീസ് എന്ന പേരെഴുതിയ പോലീസ് വാഹനമാണത്. അതിനോട് ചേർന്ന് ഇന്ദ്രജിത്ത് സുകുമാരൻ, നിഷാന്ത് സാഗർ, ദിവ്യ പിള്ള എന്നിവർ സിവിൽ ഡ്രസ്സിൽ എന്തോ ലക്ഷ്യമിട്ട് നടന്നു വരുന്നു. ഇവർ ഒരു പോലീസ് ടീമാണെന്ന് വ്യക്തം. അവരുടെ ഉദ്യമത്തിലെ ചില മുഹൂർത്തങ്ങളാണ് ഇതെന്ന് അനുമാനിക്കാം. ജിതിൻ സുരേഷ് ടി സംവിധാനം ചെയ്യുന്ന ധീരം എന്ന ചിത്രത്തിന്റെ പുറത്തുവിട്ട ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണിത്. ഒരു പോലീസ് സ്റ്റോറിയുടെ എല്ലാ ലുക്കും ഈ പോസ്റ്ററിലൂടെ കാട്ടിത്തരുന്നുണ്ട്. പൂർണ്ണമായും ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായി ഒരുക്കുന്ന ചിത്രമാണ് ധീരം. ഇൻവെസ്റ്റിഗേഷൻ ചിത്രങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു ട്രീറ്റ്മെന്റ് ആയിരിക്കും ഈ ചിത്രത്തിനു വേണ്ടി അണിയറ പ്രവർത്തകർ സ്വീകരിച്ചിരിക്കുന്നത്. കഥയിലും അവതരണത്തിലുമെല്ലാം ഈ പുതുമ നിലനിർത്തുവാൻ സംവിധായകൻ ജിതിൻ സുരേഷ് ശ്രമിച്ചിട്ടുണ്ട്. ഇന്ദ്രജിത്താണ് ഈ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമായ ASP Stalin Joseph എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ദിവ്യ പിള്ള, നിഷാന്ത് സാഗർ എന്നിവർക്കൊപ്പം അജു വർഗീസും മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. രഞ്ജി പണിക്കർ, സൂര്യ പണി ഫെയിം, റബേക്ക മോണിക്ക ജോൺ, സാഗർ സൂര്യ, അവന്തിക മോഹൻ എന്നിവരും പ്രധാന താരങ്ങളാണ്. ദീപു എസ് നായരും സന്ദീപ് നാരായണനും ചേർന്ന് ഈ ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നു. സംഗീതം മണികണ്ഠ അയ്യപ്പ, ഛായാഗ്രഹണം സൗഗന്ധ് SU, editing നഗരൂൺ രാമചന്ദ്രൻ, കലാസംവിധാനം സാബു മോഹനാണ് ചെയ്തിരിക്കുന്നത്. അതൊരു കോഴിക്കോടും കുട്ടിക്കാനത്തുമാണ് ഈ ചിത്രീകരണം പൂർത്തിയാക്കിയിരിക്കുന്നത്. അപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ പുതിയ അപ്ഡേഷനുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.